ഇപ്പോഴും കാഷ്വാലിറ്റി ബ്ലോക്ക് ഇരുട്ടിൽ തന്നെയാണല്ലേ?
അരുകുമാർ, അതായത് ഈ ബിൽഡിങ് കാണിച്ചു തരാം. ഒന്ന് മുകളിലോട്ട് ക്യാമറ ഉയർത്തിയാൽ ഇതൊരു ബഹുനില കെട്ടിടമാണ്. പൂർണ്ണമായിട്ടും ഇരുട്ടിലാണ്. വൈദ്യുതി ബന്ധം പൂർണ്ണമായും വിച്ഛേദിച്ചിരിക്കുന്നു. സ്ട്രീറ്റ് ലൈറ്റുകൾ മാത്രമേ പുറത്തുള്ളൂ. അകത്ത് fire force ഇൻ്റെ ആളുകളൊക്കെ തന്നെ കയറി പുക ഏകദേശം പുറത്തേക്ക് കളഞ്ഞിട്ടുണ്ട്. എന്നാലും പുകപടലങ്ങൾ അകത്തുണ്ട്. ഈ പ്രവർത്തനം പുനഃസ്ഥാപിക്കാൻ എനിക്ക് തോന്നുന്നു സമയമെടുക്കും. കാരണം ആ രീതിയിൽ വലിയ ഷോർട്ട് സർക്യൂട്ട് ഉണ്ടായതുകൊണ്ട് തന്നെ എന്താണ് ആ സംഭവം എന്ന് കണ്ടെത്തി അത് പരിഹരിക്കണം. ആ പ്രശ്നം പരിഹരിച്ചാൽ മാത്രമേ ഈ പ്രവർത്തനം പുനരാരംഭിക്കാൻ കഴിയുകയുള്ളൂ. ഒപ്പം തന്നെ പുറത്തേക്ക് മാറ്റിയ ആശുപത്രി ഉപകരണങ്ങൾ മുഴുവൻ അകത്തേക്ക് തിരികെ കയറ്റി ഘടിപ്പിക്കേണ്ടതുമുണ്ട്. കാഷ്വാലിറ്റി പ്രവർത്തനം പൂർണ്ണമായി ഘടിപ്പിക്കേണ്ടതുണ്ട്. ഒപ്പം തന്നെ ഓക്സിജൻ വിതരണത്തിൻ്റെ സംവിധാനം ഉൾപ്പെടെ വീണ്ടും പുനഃസ്ഥാപിക്കണം. കാരണം കാഷ്വാലിറ്റിയാണ്, ഓക്സിജൻ അത്യാവശ്യമാണ്. ഓക്സിജൻ വിതരണം ഉൾപ്പെടെ പൂർവ്വസ്ഥിതിയിലാക്കിയാൽ മാത്രമേ കാഷ്വാലിറ്റി പ്രവർത്തനം ആരംഭിക്കാൻ കഴിയുള്ളൂ. വെന്റിലേറ്റർ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഒരുക്കേണ്ടതുണ്ട്. ഏതായാലും കാഷ്വാലിറ്റി പ്രവർത്തനം പൂർണ്ണമായും സ്തംഭിച്ചിരിക്കുന്നു. ഇപ്പോഴും fire force ഇൻ്റെയും പോലീസിൻ്റെ ഉദ്യോഗസ്ഥരൊക്കെ തന്നെ അകത്ത് കയറി പരിശോധന നടത്തുന്നുണ്ട്. ഇവിടെ സ്ഥിരമായി ജോലിയെടുക്കുന്ന വോളണ്ടിയേഴ്സ് ഉൾപ്പെടെ അകത്തുണ്ട്. എന്താണ് സംഭവിച്ചതെന്ന് അവർ അവിടെ നോക്കുന്നുണ്ട്. പുക ഏതായാലും പുറത്തേക്ക് ഏകദേശം പൂർണ്ണമായും വലിച്ചു കളയാൻ സാധിച്ചിട്ടുണ്ട്. നമുക്ക് പുറത്തുനിന്ന് നോക്കുമ്പോൾ അകത്തേക്കുള്ള കാഴ്ചകൾ കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. fire force വലിയ ലൈറ്റ് അവിടെ വെച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ അകത്തേക്ക് കാഴ്ചകൾ കാണാൻ സാധിക്കുന്നുണ്ട്. ഏതായാലും പുക വലിച്ച് പൂർണ്ണമായിട്ടും പുറത്തേക്ക് കളയാനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. വെള്ളം, അതായത് fire force എത്തി വെള്ളം ചീറ്റിയത് കൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള വെള്ളവും ഈ കാഷ്വാലിറ്റിക്ക് അകത്തുണ്ട്. കാരണം തീ പിടിച്ച ഭാഗത്ത് fire force എത്തി വെള്ളം ചീറ്റിയിരുന്നു. അതുകൊണ്ട് വലിയ രീതിയിലുള്ള വെള്ളം കാഷ്വാലിറ്റിക്ക് അകത്തുണ്ട്. ഇത് മുഴുവൻ വൃത്തിയാക്കണം, ഷോർട്ട് സർക്യൂട്ടിൻ്റെ പ്രശ്നം പരിഹരിക്കണം. ഒപ്പം തന്നെ പുറത്തേക്കെടുത്ത ഈ ആശുപത്രി ഉപകരണങ്ങൾ മുഴുവൻ അകത്തേക്ക് മാറ്റണം. എങ്കിൽ മാത്രമേ ഇത് പുനഃസ്ഥാപിക്കാൻ, ആശുപത്രി പ്രവർത്തനം പുനഃസ്ഥാപിക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. ആശുപത്രി പ്രവർത്തനം പുനഃസ്ഥാപിക്കാൻ സാധിക്കുകയുള്ളൂ. ഏതായാലും രോഗികളെ പൂർണ്ണമായും മാറ്റി എന്നാണ് നമ്മൾ ഇവിടെ നിന്ന് മനസ്സിലാക്കുന്നത്.
ഓക്കെ, ശരി സുനോജ്, ദീപക് മലയമ്മ തുടരുക. നമുക്ക് വളരെ വേഗം മറ്റു ദൃശ്യങ്ങളിലേക്ക് കൂടി എത്തേണ്ടതുണ്ട്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇന്ന് വൈകുന്നേരം 7:30 ശേഷമായിരുന്നു കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ അത്യാഹിത വിഭാഗത്തിൽ UPSന്റെ ഭാഗത്തുനിന്ന് സ്മോക്കും ഫയറും ഉയർന്നത്. ചെറിയ തീ ഉണ്ടായി, അതിനുശേഷം വലിയ സ്മോക്ക് ഉണ്ടായി, വലിയ പുകപടലമുണ്ടായി. ആ പുകപടലം രോഗികളെ ബുദ്ധിമുട്ടിച്ചു. വളരെ പെട്ടെന്ന് തന്നെ രോഗികളെയും ഒക്കെ പുറത്തെത്തിക്കാൻ കൂട്ടിരിപ്പുകാർക്കും ആശുപത്രിയിലെ ജീവനക്കാർക്കും സാധിച്ചു. ഉടൻ തന്നെ fire force രംഗത്ത് വരികയും പോലീസ് സംവിധാനം ഉണർന്ന് പ്രവർത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ പൂർണ്ണമായും സ്മോക്ക് ഈ കാഷ്വാലിറ്റി ബ്ലോക്കിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. പക്ഷേ അവിടെ വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിക്കാൻ സാധിച്ചിട്ടില്ല. ആ രോഗികളെ മറ്റു ബ്ലോക്കുകളിലേക്കും മറ്റാശുപത്രികളിലേക്കും ഇപ്പോൾ മാറ്റിയിട്ടുണ്ട്. കോഴിക്കോട് മെഡിക്കൽ കോളേജിലായിരുന്നു ഈ സംഭവം.